അതെ, പിന്നെ വേറൊരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ ഇന്നലെ രണ്ട് ദിവസം മുമ്പ് രണ്ട് ദിവസമായി ഈ അപ്ഡേറ്റ് ഇങ്ങനെയാണ് പരക്കുന്നത്. നമ്മുടെ നോവ സദൂയിയും നമ്മുടെ അഡ്രിയാൻ ലൂണയെക്കുറിച്ചുമാണ് ഈ അപ്ഡേറ്റ് ഇങ്ങനെ പരന്നത്. അത് മറ്റാരുമല്ല, നമ്മുടെ പ്രശസ്ത കമൻറ്റേറ്ററായ ഷൈജു ദാമോദരൻ തന്നെയാണ് ഇത് ഈ ഒരു അപ്ഡേറ്റ് പുറത്തു വിട്ടിരിക്കുന്നത്. അന്ന് ഷൈജു ദാമോദരൻ വീഡിയോ ചെയ്ത സമയത്ത് താരം ആ ഒരു കമൻറ്റേറ്റർ തന്നെ പറഞ്ഞാണ്, നോവ സദൂയിയെ പൊക്കാൻ അല്ലെങ്കിൽ നോവ സദൂയിയെ ചെകുത്താനെ പൊക്കാൻ കഴുകന്മാർ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ റൂമർ പതുങ്ങി പതുങ്ങി വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഷൈജു ദാമോദരൻ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷ അതിൽ ബംഗളൂരു എഫ് സി എഫ് സിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ചെകുത്താനായ നോവ സദൂയിൽ ഒരു കണ്ണുണ്ട് എന്ന് നമ്മുടെ പ്രശസ്ത കമൻറ്റേറ്ററായ ഷൈജു ദാമോദരൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റാരുമല്ല, ഷൈജു ദാമോദരനാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ ബി എഫ് സി ഇപ്പം ഒരു കഴുകന്മാരുടെ കൂടെ ഒരു ചെകുത്താൻ വേണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിൽ കുറ്റപ്പെടാൻ പറ്റുകയില്ല. കാരണം എപ്പോഴും ഒറ്റ ഒറ്റയാനാണ് നോവ സദൂയി. ഒറ്റയാനായിട്ട് മുന്നേറി അതിനൊരു എന്താ ഒരു ഫലമുണ്ടാക്കുന്ന താരം തന്നെയാണ് നോവ സദൂയി. ആ താരത്തെ ഇപ്പം കഴുകന്മാരായ ബംഗളൂരു എഫ് സി ആലോചിച്ച് അല്ലെ ആഗ്രഹിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നൊരു റൂമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എല്ലാമെല്ലാം ആയ ജീവാത്മാവും പരമാത്മാവും എല്ലാമായ അഡ്രിയാൻ ലൂണയെ സ്വന്തമാക്കാൻ വേണ്ടി മുംബൈ സിറ്റി തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു എന്നതും ഷൈജു ദാമോദരൻ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. Mumbai city F C Melbourne സിറ്റിയിൽ ലൂണ കളിക്കുന്ന സമയത്ത് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൽ വരുന്നതിന് മുമ്പ് മെൽബൺ സിറ്റിയിലാണ് ലൂണ കളിച്ചത്. ആ സിറ്റി ഗ്രൂപ്പിൻ്റെ ടീം തന്നെ അല്ലെ ആ ഒരു ഇതിലുള്ളതാണ് മെൽബൺ സിറ്റി. അന്നേരം ആ മെൽബൺ സിറ്റി കളിക്കുന്ന സമയത്ത് തന്നെ F C Kerala Mumbai city F C താരത്തെ റാഞ്ചാനും താരത്തിന് മുമ്പിലേക്ക് നല്ലൊരു ഓഫറും വെച്ചതാണ്. ആവശ്യമെങ്കിൽ ഇവാൻ വുക്കോമാനോവിച്ച് എന്ന താരത്തിൽ ആ ഒരു ലൂണയ്ക്ക് ഇൻട്രസ്റ്റ് തോന്നി ആ ഒരു മുംബൈയുടെ ഓഫർ റിജക്റ്റ് ചെയ്ത് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരിക. പക്ഷേ ഇപ്പോൾ ഇവാൻ വുക്കോമാനോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിലില്ല. എന്നാലും ഒരു തന്നാൽ കഴിയുന്ന എഫർട്ടും കാര്യങ്ങളും കളികളും എല്ലാം വിട്ട് കളിയിൽ ഒഴുകി കളിക്കുന്ന അഡ്രിയാൻ ലൂണ ഇപ്പോഴും തൻ്റെ ടീമിന് വേണ്ടി ചോര നീരാക്കി കളിക്കുകയാണ്. ആ താരത്തെ മുംബൈ ആഗ്രഹിക്കുന്നതിൽ ഒന്നും കുറ്റം പറയാൻ പറ്റുകയില്ല. താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി മുംബൈ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട് എന്ന് ഷൈജു ദാമോദരൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അതവർക്ക് കിട്ടുകയാണെങ്കിൽ I S L കത്തിക്കാൻ അതൊക്കെ മതി. അവർക്ക് ഒരു ഒരു തവണ കപ്പടിക്കാൻ ഇതൊക്കെ മതി. സത്യം പറഞ്ഞാൽ അവരുടെ എല്ലാം പ്രിഡക്ടറായ ജോർജെ പെരേഡൈസിനെ തിരി തിരിച്ചെത്തിക്കുന്നു. അങ്ങനെ ലൂണ അഥവാ പോയി കഴിഞ്ഞാൽ ലൂണ പോകുന്നു, ലൂണ പെരേര ഡയസ് എല്ലാം ഒരു തീക്കളി അല്ലെങ്കിൽ തീക്കാറ്റ് പോലെ എന്ന ഒരു ടീം തന്നെയാവും മുംബൈ. ഒരു രക്ഷയില്ലാത്ത ടീമാവും. ഇത്രയേ ഉള്ളൂ അപ്ഡേറ്റ്. നോവയെ സ്വന്തമാക്കാൻ ബംഗളൂരു, മുംബൈ എഫ് സി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാം എല്ലാമായ ലൂണയെ സ്വന്തമാക്കാൻ മുംബൈയും രംഗത്ത് വന്നിരിക്കുന്നു എന്ന് പ്രശസ്ത കമൻറ്റേറ്ററായ ഷൈജു ദാമോദരൻ റിപ്പോർട്ട് ചെയ്തിരുന്നു രണ്ട് ദിവസം മുന്നേ.